പബ്ലിക്ക് റിലേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷവും സംഗീത ആൽബത്തിന്റെ പ്രകാശനവും കൊച്ചിയിൽ നടന്നു. കൊച്ചി മെട്രോ റെയിൽ എം ഡി ലോക്നാഥ് ബെഹ്റ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും സംഗീത ആൽബത്തിന്റെ പ്രകാശനവും നിർവഹിച്ചു.
എം ജി അനിൽ സംഗീത സംവിധാനം നിർവഹിച്ച പതാക എന്ന സംഗീത ആൽബം ജീവൻലാൽ രവിയാണ് എഴുതി ആലപിച്ചത്.
കുങ്കുമശുഭ്രഹരിത പതാക, അശോക ചക്രാങ്കിത പതാക, ഭാരതദേശ ത്രിവർണ പതാക, സ്വതന്ത്ര വന്ദേ മാതര പതാക.
പരിപാടി കൊച്ചി metro M D Loknath Behera I P S ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആക്ച്വലി എനിക്ക് ഭയങ്കര ഒരു ഇംപ്രസീവ് കാര്യം ഞാൻ എൻ്റർ ചെയ്യാൻ സമയത്ത് ഈ ഹാളിലെ കണ്ടു. ഒരു ചെറിയ പെൺകുട്ടി ഒത്തിരി ഫ്ലാഗ് പിടിച്ചിട്ട്, നമ്മുടെ പതാക പിടിച്ചിട്ട് ഇവിടെ നടക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നായിരുന്നു. അവർക്ക് ചിലപ്പോൾ ഈ ഒരു ദേശീയത എന്താണ്, പാട്രിയോട്ടിസം എന്താണ് അറിയില്ല. പക്ഷെ അവരുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് കണ്ടു. അതാണ് how this will develop. അപ്പോൾ ആ കുട്ടി വലിയാവും, പിന്നെ മനസ്സിലാവും ഇന്ത്യ is important, എൻ്റെ നാടാണ്, ഈ കാര്യങ്ങൾ. അത് അത് വളരെ ഒരു ഇംപ്രസീവ് ഒരു ഒരു വിഷ്വലൈസേഷൻ ഞങ്ങളുടെ മനസ്സിലായി.
വർത്തമാനകാലത്ത് പബ്ലിക് റിലേഷൻ ഇല്ലെങ്കിൽ ഒരു പ്രസ്ഥാനവുമില്ലാത്ത അവസ്ഥയാണെന്ന് ലോക്നാഥ് ബെഹ്റ അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ പബ്ലിക് റിലേഷൻ ഇല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ഇല്ല, അതിൽ ഒരു ഒരു സംശയമില്ല. കാരണം ഞാൻ പോലീസിലുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പി ആർ ഡിവിഷനുടെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായി. കാരണം എന്തെങ്കിലും ഒരു സ്കീം നമുക്ക് അഡോപ്റ്റ് ചെയ്യാനാണ്, അതിന് മുമ്പ് ആൾക്കാർക്ക് അറിയിക്കണം, ഏത് രീതിയിൽ അറിയിക്കണോ അതാണ് ആൽസോ. ഇപ്പോൾ ഇപ്പോൾ കമ്പനി, ഞാനൊരു കമ്പനി ഇപ്പോൾ ഹെഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ഒരു പബ്ലിക് റിലേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്നാണ്. ചില സമയത്ത് അദ്ദേഹം ഒരു പ്രൊഫസർ ആയതുകൊണ്ട് ബാബു ജോസഫ് സാർ അദ്ദേഹം വേറെ കൂടുതൽ ഇതിൽ പറയാൻ കഴിയും, എനിക്കറിയില്ല. ഞാനൊരു പിന്നെ ഒരു പി ആർ പ്രൊഫഷണൽ അല്ല, പക്ഷെ പി ആറുടെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലാവും. അപ്പോൾ പി ആർക്ക് ഏത് രീതിയിലെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നാക്കാൻ സാധിക്കും. Without P R we cannot survive, അതിലൊരു സംശയമില്ല.
P R C I governing council ഡയറക്ടറും സെക്രട്ടറിയായ ഡോക്ടർ ടി വിനയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. P R C I Kerala chapter chairman Ram Menon, P R C I Cochin unit chairman Babu Joseph, P C Jacob, T N Nishad, Jiju Sreedhar, U S Kutty, M G Anil, Jeevanlal Ravi, Manoj Manuel തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Kerala vision news, Kochi.